വിഴിഞ്ഞം ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് വാർത്തകളിലൊക്കെ നമ്മൾ കണ്ടതാണ്. നമ്മുടെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ സ്റ്റേജിൽ കാണിച്ചിട്ടുള്ള ഷോ. ഇതുമായിട്ട് ബന്ധപ്പെട്ട് അനേകം കോൺഗ്രസും എൽ ഡി എഫും ബി ജെ പിക്കെതിരെ ഈ ഒരു വിഷയത്തിൽ വൻ വിവാദം തന്നെയാണ് പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. സത്യത്തിൽ ഇതിനകത്ത് നമ്മൾ നോക്കിക്കണ്ടൊരു കാഴ്ച, നമ്മൾ ഓക്കെ എല്ലാം പദ്ധതികളെല്ലാം തന്നെ അത് കേരളത്തിൻ്റെ അല്ലെങ്കിൽ സർക്കാർ കൊണ്ടുവരുന്ന പുതിയ ചിന്തയും കാഴ്ചപ്പാടുമൊക്കെ വെച്ചിട്ട് ഈ പിന്നെ നാടിൻ്റെ വികസനത്തിന് വേണ്ടി കൊണ്ടുവരണം, ഓരോ പദ്ധതികളും വരട്ടെ, സ്വാഗതം ചെയ്യുന്നു. പക്ഷേ ഈ വികസന പദ്ധതികളൊക്കെ വരുമ്പോൾ അതിനകത്ത് രാഷ്ട്രീയം മുതലെടുപ്പ് നടത്തും എന്നുള്ളത് സത്യസന്ധമായിട്ട് നമ്മൾ അംഗീകരിക്കേണ്ട ഒരു വസ്തുതയാണ്. ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖമായിട്ട് ബന്ധപ്പെട്ട് മൂന്ന് പാർട്ടികളും കപ്പിത്താൻ ഭാവത്തിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എൽ ഡി എഫ് പറയുന്നു അത് പിണറായിയുടെ വിജയൻ്റെ ഒരു കരുത്ത് കഴിവ് തെളിയിച്ചൊരു പദ്ധതിയാണ്. കാരണം ഗുജറാത്തിൽ അദാനി നടപ്പാക്കുന്ന അല്ലെങ്കിൽ നട അവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന പോർട്ടിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല. അതിന് മുമ്പ് തന്നെ ഈ കേരളത്തിൽ ഇതിൻ്റെ ഈ വിഴിഞ്ഞം പദ്ധതി പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് നരേന്ദ്രമോദി പോലും പറഞ്ഞു. അപ്പോൾ എൽ ഡി എഫ് ഈ ഒരു പേരിൽ ഒരു കപ്പിത്താനാകുന്നുണ്ട്. അതുപോലെ തന്നെ സർക്കാർ വി ഡി സതീശനും സർക്കാരിനെതിരെ വിമർശനമായിട്ട് വന്നിട്ടുണ്ട്. അതായത് ഇത് ഉമ്മൻചാണ്ടിയുടെ കണ്ടെത്തലാണ്, ഉമ്മൻചാണ്ടിയുടെ ദീർഘവീക്ഷണം കൊണ്ട് മാത്രമാണ് വിഴിഞ്ഞം തയ്യാറായത്. അതിനോടൊപ്പം തന്നെ നരേന്ദ്രമോദിയുടെ കഴിവ് കൊണ്ടാണെന്ന് ബി ജെ പി സർക്കാരും പറയുന്നുണ്ട്. എന്ത് തന്നെയായാലും രാഷ്ട്രീയ പാർട്ടിക്ക് അവർ അവരുടേതായിട്ടുള്ള നിലപാടും പ്രസ്താവനയൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മൾ നോക്കിക്കാണുന്നത് ഇതിനകത്ത് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയം കൂടി കലർത്തുന്നുണ്ട്. കാരണം മലപ്പുറം തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പ് ഈ ഒരു വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ഉദ്ഘാടനം നടത്തിയതിലും കൃത്യമായിട്ടുള്ള ലക്ഷ്യം തന്നെയാണുള്ളത്. അപ്പോൾ ഈ രാജീവ് ചന്ദ്രശേഖർ എന്തുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ കാണിക്കാനുണ്ടായ സാഹചര്യം എന്ന് നമ്മൾ ആലോചിക്കുമ്പോഴാണ് ഒരു മെട്രോയുടെ ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളുടെ മുന്നിലേക്ക് വരുന്ന ഒരു ഓർമ്മ. അന്ന് ഇതുപോലെ തന്നെയാണ് മെട്രോയുടെ ഉദ്ഘാടനത്തിന് നരേന്ദ്രമോദി വന്നിരുന്നു. അതിനോടൊപ്പം തന്നെ ഒരു കുമ്മനം രാജശേഖരനും ഉണ്ടായിരുന്നു. അദ്ദേഹവും ഒരു അന്ന് വൻ ട്രോളായിരുന്നു അദ്ദേഹത്തിന് കിട്ടിയിരുന്നത്. കാരണം കുമ്മനം രാജശേഖരൻ്റെ കുമ്മനടി എന്നും പറഞ്ഞാണ് അന്ന് എല്ലാവരും വിമർശിച്ചത്. അപ്പോൾ അതുപോലെ ഉള്ള ഒരു സംഭവം തന്നെയാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഈ ഒരു വിഷയത്തിലും വന്നിരിക്കുന്നത്.
സത്യത്തിൽ ഇത് B J P മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്യുന്നൊരു നാടകങ്ങൾ തന്നെയാണ്. അല്ലെങ്കിൽ B J P ഇട്ട് കൊടുക്കുന്ന ചൂണ്ടയിൽ സി പി എമ്മും കോൺഗ്രസും കയറി കൊത്തും. അതുവഴി ഉണ്ടാകുന്ന ഒരു രാഷ്ട്രീയ ധ്രുവീകരണം അല്ലെങ്കിൽ ഒരു വർഗീകരണം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. അത് മനസ്സിലാക്കാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അത് ദീർഘവീക്ഷണത്തോടെ ചിന്തിക്കുന്ന രാഷ്ട്രീയ നേതാക്കളൊക്കെ തന്നെയുണ്ട്. നിലവിൽ ഈ ഒരു വിഷയത്തിന് തുടക്കം ഇടുന്നത് മുഹമ്മദ് റിയാസാണ്. മുഹമ്മദ് റിയാസ് ആ സ്പോട്ടിൽ തന്നെ ഈ ഒരു വിഷയം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം പത്രക്കാരടുത്ത് പറയുന്നു. അത് ലൈവായിട്ട്
രാജീവ് ചന്ദ്രശേഖരൻ വേദിയിലുണ്ട്. എങ്ങനെയാണ് അത് സാധ്യമായത്?
എന്തുകൊണ്ട് കേരളത്തിൽ B J P വളരുന്നില്ല എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ്. ഇത്തരം രാഷ്ട്രീയ അല്പത്തരമാണ് B J P നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ഓഫീസ് എന്ത് മാനദണ്ഡത്തിലാണ് അദ്ദേഹത്തെ ഇരുത്തിയത്? നിങ്ങൾ നോക്കൂ, തൊട്ട മുമ്പിൽ ധനമന്ത്രി ഇരിക്കുന്നു. കേരളത്തിന്റെ മന്ത്രിസഭയിലെ മന്ത്രിമാരിൽ ആരൊക്കെ വേദിയിലിരിക്കണമെന്നുള്ളത് പ്രധാനമന്ത്രി ഓഫീസ് തീരുമാനിക്കുക. അതിലൊന്നും തെറ്റില്ല. സദസ്സിലിരിക്കേണ്ടവർ സദസ്സിലിരിക്കാം. ഞങ്ങളിപ്പോൾ സദസ്സിലിരിക്കുന്നത്, അതിലൊന്നും ഒരു പരാതിയില്ല. എന്നാൽ ധനകാര്യമന്ത്രി പോലും മന്ത്രിസഭയിലെ അംഗങ്ങൾ പോലും വേദിയില്ലാത്തൊരു പരിപാടിയിൽ ഒരു ജനപ്രതിനിധി ഒന്നും പോലുമല്ലാത്ത ഒരു വ്യക്തിയെ, അതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ള നിലയിൽ, അത് ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ മാത്രമാണ് ഇരുത്തിയിരിക്കുന്നത്. അങ്ങനെ ഇരുത്തുന്നത് ജനാധിപത്യപരമാണോ? ജനാധിപത്യ വിരുദ്ധല്ലേ? രാഷ്ട്രീയ അല്പത്തരമാണത് യഥാർത്ഥത്തിൽ.
കേരളം മുഴുവൻ കാണുന്നു. അപ്പോൾ ഇതിനെ ചൊല്ലിയൊക്കെ ആ സമയം മുതലേ, അതായത് ഉദ്ഘാടനം നടക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ രാജീവ് ചന്ദ്രശേഖരൻ ബന്ധപ്പെട്ട് വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ വിവാദ പ്രശ്നങ്ങൾ തുടങ്ങുകയായി. അതിനു മുമ്പും തർക്കങ്ങളുണ്ടെങ്കിൽ തന്നെയും ഇത്രമാത്രം ഒരു രാഷ്ട്രീയ ചേരിതിരിഞ്ഞ് ഉള്ള വിമർശനങ്ങളും കളിയാക്കലും പുച്ഛവും ഒക്കെ നിറഞ്ഞു നിന്നൊരു ഉദ്ഘാടനം കൂടിയായിരുന്നു അത്. എന്തൊക്കെ തന്നെ പറഞ്ഞാലും ഈ വിഴിഞ്ഞം കേരളത്തിൻ്റെ പൊതുസ്വത്ത് എന്നുള്ള രീതിയിൽ നമുക്കൊക്കെ പ്രയോജനപ്പെടുന്നത് തന്നെയാണ്. എങ്കിലും ഇങ്ങനെയുള്ള രാഷ്ട്രീയ നേതാക്കളെ അല്ലെങ്കിൽ രാഷ്ട്രീയ സാഹചര്യങ്ങളെ കൂടി കേരളം കൃത്യമായി വീക്ഷിക്കുക കൂടി ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.